മമ്മിയൂർ മഹാദേവക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 2 വരെ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 21-ന് വൈകിട്ട് 6-ന് നവരാത്രി മണ്ഡപത്തിൽ നടക്കുന്ന നൃത്ത സംഗീതോത്സവം NK Akbar MLA ഉദ്ഘാടനം ചെയ്യും. GK Prakashan അധ്യക്ഷത വഹിക്കും. മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ പുരസ്കാരത്തിനർഹനായ കലാമണ്ഡലം രാമചാക്യാർക്ക് കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല പ്രഥമ വൈസ് ചാൻസലർ ഡോക്ടർ KG പൗലോസ് പുരസ്കാര സമർപ്പണം നടത്തും. തുടർന്ന് മഹാദേവൻ തിരുവനന്തപുരത്തിന്റെ വീണ കച്ചേരി അരങ്ങേറും. 22-ന് രാവിലെ മുതൽ നവരാത്രി മണ്ഡപത്തിൽ മേൽശാന്തി ശ്രീരുദ്രൻ നമ്പൂതിരി പൂജകൾക്ക് തുടക്കം കുറിക്കും. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ സരസ്വതി വന്ദനവും 8 മുതൽ സംഗീതാർച്ചനയും വൈകിട്ട് നൃത്താർച്ചനയും ഉണ്ടായിരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6:30 മുതൽ പ്രഗത്ഭ സംഗീതജ്ഞരുടെ കച്ചേരികളും നൃത്തനൃത്യങ്ങളും അരങ്ങേറും. 29-ന് വൈകിട്ടാണ് ഗ്രന്ഥം വെപ്പ്. ഒക്ടോബർ 1 മഹാനവമി ദിവസം രാവിലെ 5 മുതൽ ക്ഷേത്രം തന്ത്രി ജയനാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വേദസാര ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന, രാവിലെ 8-ന് ഗുരുവായൂർ മുരളിയുടെ നാഗസ്വര കച്ചേരി, തുടർന്ന് പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവയുണ്ടാകും. ഒക്ടോബർ 2 വിജയദശമി ദിവസം രാവിലെ 8-ന് നവരാത്രി മണ്ഡപത്തിലെ പൂജകൾക്ക് ശേഷം മേൽശാന്തിമാരായ ശ്രീരുദ്രൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി എന്നിവർ കുട്ടികളെ എഴുത്തിനിരുത്തും. വൈകിട്ട് 6:30 മുതൽ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളിയും അരങ്ങേറും. നവരാത്രി ദിവസങ്ങളിൽ നവരാത്രി മണ്ഡപത്തിൽ നടക്കുന്ന ത്രികാല പൂജ, സരസ്വതി പൂജ, ലക്ഷാർച്ചന, വെണ്ണജപം, അപ്പം, വടമാല എന്നിവ ഭക്തജനങ്ങൾക്ക് രശീതിയാക്കുന്നതിനും വിജയദശമി ദിവസം കുട്ടികളെ എഴുത്തിനിരുത്തുന്നതിനും വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയതായി ഭാരവാഹികൾ അറിയിച്ചു. Trustee board chairman GK Hariharakrishnan, മെമ്പർമാരായ KK Govindadas, KK Viswanathan, executive officer N Shaji എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വർഷത്തെ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 21 ഞായറാഴ്ച വൈകുന്നേരം ആരാധ്യനായ ഗുരുവായൂർ MLA Shri NK Akbar ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം തന്നെ മമ്മിയൂർ ദേവസ്വത്തിന്റെ പുരസ്കാരം കൃഷ്ണൻകുട്ടി നായർ, ചുമർചിത്ര കലാകാരനായിരുന്ന കൃഷ്ണൻകുട്ടി നായരുടെ പേരിലുള്ള പുരസ്കാരം ശ്രീ കലാമണ്ഡലം രാമചാക്യർക്ക് മുൻ കലാമണ്ഡലം വൈസ് ചാൻസലർ ശ്രീ KG പൗലോസ് അവർ നൽകും.